Hey guys, welcome back to Sree vlogz. ഇത് നമ്മുടെ എൻഗേജ്മെൻറ്റ് വ്ളോഗാണ്. നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എൻഗേജ്മെൻറ്റിന് ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ട് മാലയും ഒന്ന് രണ്ട് വളയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ മാല എന്ന് പറയുന്നത് ഇത് നമ്മുടെ ഓബയോസിയിലെ മറ്റേ ഓസി ദിയാകൃഷ്ണ അവരുടെ വെബ്സൈറ്റിൽ നിന്ന് മേടിച്ചായിരുന്നു. ഇതാണ്ടേ, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഇത് ഞാൻ എൻ്റെ ഒരു ബ്രദറിൻ്റെ എൻഗേജ്മെൻറ്റിന് ഞാൻ ഇട്ടായിരുന്നു. കണ്ടോ? പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ട് ഇത്. നമ്മളൊരു ചോക്കർ ടൈപ്പ്. ഇതിൻ്റെ തന്നെ കമ്മലുണ്ട്. അതൊരു സിമ്പിൾ കമ്മലാണ്. ഇതാണ്ടേ ഒരു ബട്ടർഫ്ലൈ കണ്ടോ? അപ്പോൾ ഈ കമ്മലും ഈ മാലയും കൂടെ അന്ന് ഞാൻ ഇട്ടായിരുന്നു. പക്ഷെ ഇട്ട് നോക്കിയത് എനിക്ക് ചേരുമെന്ന്. പക്ഷെ എനിക്ക് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒന്നെങ്കിൽ ഞാൻ വിചാരിച്ച് ഈ മാല ഇടാമെന്ന്. ഈ മാലയോടൊപ്പം തന്നെ ഞാൻ വേറൊരു മാലയും കൂടെ വാങ്ങിച്ചായിരുന്നു. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു എന്താ പറയുക, ഒരു ആൻറ്റിക്കിൻ്റെ കളക്ഷൻ അങ്ങനെ എന്തോ ഒരു ടൈപ്പാന്ന് തോന്നുന്നു കണ്ടിട്ട്. താണ്ടേ ഈ മാല ഞാൻ കാണിച്ചു തരാം. എനിക്ക് തോന്നുന്നു ഇതിനെങ്ങാണ്ട് എത്ര ഒരു 800 സംതിങ് എങ്ങാണ്ടാന്ന് തോന്നുന്നു ഇതിന്. ഇത് പക്ഷെ ഞാൻ എങ്ങും ഇട്ടിട്ടില്ല. ഇതാണ്ടേ കണ്ടോ? കാരണം ഞാൻ ഇടുന്ന ഡ്രസ്സ് വെള്ളയാണ്. അപ്പം ഞാൻ വിചാരിച്ച് വെള്ളയായതുകൊണ്ട് അതിൻ്റെ കൂടെ ഈ മാല ചേരും എന്നെനിക്കൊരു തോന്നൽ. അങ്ങനെ ഞാൻ ഈ മാല മേടിച്ചതാണ്. ഞാൻ കുറച്ച് അടുത്ത് വെച്ച് കാണിക്കാം. കണ്ടോ ഈ മാല? ഒന്നെങ്കിൽ ഈ മാല അല്ലെങ്കിൽ മറ്റേ മാലയാണ് ഞാൻ ഇടാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് രണ്ടും അല്ലെങ്കിൽ എനിക്ക് ഒരു വേറെ മാലയുണ്ട്, ഒരു ഗോൾഡിൻ്റെ. അപ്പം ഒന്നെങ്കിൽ അതായിരിക്കും. വെച്ച് നോക്കിയിട്ട് ഏതാണ് കൂടുതൽ ചേരുന്നത് അതിടാന്ന് കരുതി. ഈ മാലയുടെ കൂടെ തന്നെ ഇതിൻ്റെ ഒരു കമ്മലുണ്ട്. അതൊരു സിമ്പിൾ കമ്മലാണ്. ഇതാണ്ടേ കണ്ടോ? പക്ഷെ ഇത് രണ്ടിനും കൂടെ എനിക്കൊന്ന് 1700 എങ്ങാണ്ടായെന്ന് തോന്നുന്നു ഈ രണ്ട് ഐറ്റത്തിനൂടെ. പിന്നെ ഞാൻ മീഷോ എന്നൊരു നെറ്റിച്ചിട്ടി വാങ്ങിച്ചു. കാരണം ഒരു ട്രഡീഷണൽ ലുക്കിലാണല്ലോ ഒരുങ്ങുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ഇതൊക്കെ ഇടുവാണെങ്കിൽ വെക്കാമെന്നും കരുതി മേടിച്ചതാണ്. കണ്ടോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ എപ്പോഴും ഒരുങ്ങുന്നത്. ഞാൻ ഞങ്ങളുടെ ബ്രദറിൻ്റെ ശ്രീത്തിന്റെ കല്യാണത്തിന് ഇതിനൊക്കെ നെറ്റിച്ചുട്ടിയൊക്കെ വെച്ചിട്ട് ഒരുങ്ങാന്നൊക്കെ വിചാരിച്ചാ. പക്ഷെ നമ്മുടെ വീട്ടിലൊരു പരിപാടി നടന്നു കഴിഞ്ഞാൽ സമാധാനമായിട്ട് നമുക്ക് ഒരുങ്ങാൻ പോലും പറ്റത്തില്ല. എനിക്ക് ഒട്ടും സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ ഒരുങ്ങിയതായിരുന്നു. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു അന്ന് ഞാൻ ഒരുങ്ങിയതൊന്നും. ഓടി കിടക്കുമായിരുന്നു, നമുക്കൊരു സമാധാനമില്ല, ഒരുമാതിരിയായിരുന്നു. പക്ഷെ ഇത് ഞാൻ എപ്പോഴെങ്കിലും ഉപയോഗിക്കും. ഇത് ചിലപ്പോൾ ഞാൻ നിശ്ചയത്തിന് വെച്ചില്ലെങ്കിൽ പോലും വേറെ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് ഞാൻ ഈ സാധനം വെക്കും. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിന് ഏതാണ്ട് 100-ഓ 100 സംതിങ്ങോ വേണ്ടി ഉള്ളായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മീഷോന്ന് ഞാൻ ഒരു മോതിരം വാങ്ങിച്ചായിരുന്നു, റിങ്. അതെന്തായാലും ഞാൻ ഇടും. വേണ്ട, ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ രണ്ട് വളയും കൂടെ മേടിച്ചു. വള ഈ രണ്ടെണ്ണവും ഞാൻ ഒബയോസിന്ന് മേടിച്ചതാണ്. ഇതിൻ്റെ സെയിം കോപ്പി മീഷോയിലുണ്ടായിരുന്നു. മീഷോയിൽ ഏകദേശം ഇതിനൊരു 150-ഓ 200-ഓ എങ്ങാണ്ടേ ഉള്ളായിരുന്നു. പക്ഷെ ഒബയോസിന്ന് ഞാനിത് മേടിച്ചത് 300-ഓ 400-ഓ എങ്ങാണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ക്വാളിറ്റിയിൽ വ്യത്യാസം കാണുമായിരിക്കും നമ്മൾ ഇത്രയും റേറ്റ് കൂട്ടി കൊടുക്കുമ്പോൾ. അങ്ങനെ ഞാൻ പിന്നെ മീഷോന്ന് മേടിക്കാൻ നിന്നില്ല, അവിടെ നിന്ന് തന്നെ ഇതും പർച്ചേസ് ചെയ്തു. ഇത് മൂന്നും ഒബയോസിന്ന് നേരത്തെ കാണിച്ച രണ്ട് മാലയും ഇതും ഈ വളയും. പിന്നെ ഈ വള ഇത് എൻ്റെ ബ്രദർ ശ്രീത്തിന്റെ കല്യാണത്തിനിടാൻ വേണ്ടിയിട്ട് ഞാൻ കൊല്ലത്തുനിന്ന് ഒരു കടയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പം എനിക്ക് ഈ വള അന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. സിമ്പിളാ, നല്ല രസമുണ്ടായിരുന്നു. അപ്പം അന്ന് ഞാൻ ഇട്ടതേ ഉള്ളൂ, പിന്നെ ഞാൻ എങ്ങും ഇട്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻഗേജ്മെൻറ്റിന് ഇനി പുതിയത് മേടിച്ച് വെറുതെ എന്തിനാ പൈസ കളയുന്നതെന്ന്. അപ്പം പിന്നെ ഇത് തന്നെ സെറ്റാക്കാന്ന് വെച്ചു. അപ്പം ഈ രണ്ട് വള ഇതേ മാച്ചിങ് ഇത് ചേരുമോന്ന് പോലും എനിക്കറിയില്ല, എന്നുവെച്ചാൽ ആ ഒരു ഡ്രസ്സുമായിട്ട് അറിയില്ല. എങ്കിലും ഇത് രണ്ടുമാണ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ നമ്മുടെ എൻഗേജ്മെൻ്റ് എന്ന് പറയുമ്പോൾ അത്ര വലിയ പരിപാടിയൊന്നുമല്ല. എൻ്റെ എൻഗേജ്മെൻറ്റ് വളരെ ചെറിയൊരു പരിപാടിയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു അപ്പം എനിക്ക് അമ്പലത്തിൽ വെച്ചിട്ട് മോതിരം ഇടണമെന്ന്. അപ്പം എൻ്റെ കല്യാണം ഉടനെ ഉണ്ട്. അപ്പം നമ്മൾ ആദ്യം എൻഗേജ്മെൻറ്റിനുള്ള ഡേറ്റ് ആയിരുന്നു എടുത്തത്, പിന്നാണ് കല്യാണത്തിന് ഡേറ്റ് എടുത്തത്. അപ്പം എൻഗേജ്മെൻറ്റിന് ഡേറ്റ് എടുത്തപ്പം കുറച്ച് നമ്മുടെ കല്യാണമൊക്കെ ഫിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു എൻഗേജ്മെൻറ്റുമായിട്ട്. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് എൻഗേജ്മെൻറ്റ് വേണം, എനിക്ക് അമ്പലത്തിൽ വെച്ച് മോതിരം ഇടണം എൻ്റെ ആഗ്രഹം. അപ്പം ആരുമില്ലേ പോലും നമുക്ക് രണ്ടുപേർക്കും മാത്രമായിട്ട് മോതിരം ഇടാന്നൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് നിനക്ക് അവിടുത്തെ അച്ഛനും അമ്മയും ഇവിടുത്തെ അച്ഛനും അമ്മയും പറഞ്ഞു അങ്ങനെ വേണ്ട, അങ്ങനെ മോതിരം ഇടുകയെന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും വരാം, അത് നമുക്ക് അമ്പലദേവിയുടെ മുമ്പിൽ വെച്ച് തന്നെ നമുക്ക് നടത്താമെന്ന് പറഞ്ഞ്. അങ്ങനെയാണ് ഒരു ചെറിയ നിശ്ചയമാണ് എൻ്റെ നിശ്ചയം. ഇതാണ് എൻഗേജ്മെൻറ്റ് റിങ്. ഇതെനിക്ക് ലെറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. ഇത് ഇടയ്ക്ക് വെച്ച് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു. എല്ലാവരും നിനക്ക് പേരെഴുതിയ മാല, മോതിരം അതൊക്കെ ഇട്ടുകൊണ്ട് നടക്കുമായിരുന്നു. അപ്പം അന്നേ ഞാൻ വിചാരിച്ചതാണ് എനിക്കിത് ഇതേപോലെ ഒരെണ്ണം വേണം എൻഗേജ്മെൻറ്റിന്, അല്ലെങ്കിൽ കല്യാണത്തിന് എന്തെങ്കിലും ഇതണക്ക് ഒരെണ്ണം വേണമെന്ന്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു.
പിന്നെ ഇതിൻ്റെ സൈഡിൽ ഇവിടെ ഒരു ലവ് ഒക്കെ ഉണ്ട്, കണ്ടോ?
എൻ്റെ ഈ മനോഹരമായ കൈകളിൽ മൈലാഞ്ചി ഇടുന്നത് ചിപ്പി ചേച്ചി. നോക്ക് നോക്ക്, ഞാൻ മൈലാഞ്ചി ഇടാൻ വേണ്ടിയിട്ട് അമ്മയെ കൊണ്ട് മൈലാഞ്ചി ഇടിക്കാൻ വേണ്ടി ഞാൻ എവിടുന്നാ വന്നേ? എവിടുന്നാടി വന്നേ? ചിരിക്കുന്നു. തെക്കും ഭാഗത്തുനിന്ന് എവിടം വരെ വന്നേ? ഈ വീട് എവിടെ വയ്ക്കുന്നേ? ആ, എടക്കുളങ്കര വരെ വന്നതാ. എൻ്റെ രണ്ട് കയ്യിലും രണ്ടും കൂടെ ഇന്ന് നടക്കത്തില്ല, നമുക്ക് ഒരു കയ്യിൽ ഇന്നിടാം. നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ഒരു സാധനമാണ്. നോക്കട്ടെ, ഇത്രയായിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൗരി ഇത്? പാറു?
ചേച്ചി അങ്ങനെ എപ്പോഴും മൈലാഞ്ചി ഇടാറില്ല, അതുകൊണ്ട് തന്നെ കുറേ ടൈം എടുത്തിട്ടാണ് എനിക്ക് ചെയ്തു തന്നത്. എനിക്കതുകൊണ്ട് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് വരുന്ന വഴിക്ക് നമ്മുടെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ബൊക്കെ വേണമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു പൂക്കടയിൽ കയറിയിട്ട് ഞാൻ ഈ ലോട്ടസിൻ്റെ ഒരു ബൊക്കെ അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഒന്നെങ്കിൽ ലോട്ടസ് അതിൻ്റെ കയ്യിൽ വെച്ചിട്ട് എനിക്ക് ഫോട്ടോ എടുക്കണമെന്നായിരുന്നു ആഗ്രഹം.
ഇന്ന് എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ തലേ ദിവസമാണ്. എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്പലത്തിലൊക്കെ പോയി കുറച്ച് നേരം പ്രാർത്ഥിച്ച്. ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ദിയ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയിട്ട് വന്നിട്ട് എൻ്റെ ഡ്രസ്സ് ഞാൻ ചേച്ചിയുടെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഡ്രസ്സ്. ഇതൊരു ലോട്ടസാണ് ഇതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. അപ്പം നാളെ ഞാൻ ഇട്ടിട്ടുള്ള ഒരു വീഡിയോനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. വീഡിയോ ഫോട്ടോസ് എല്ലാം ഉണ്ട്. പൊന്നു തന്നെയാണ് വർക്ക് ചെയ്യുന്നതും.
ഈ ഡ്രസ്സ് എനിക്ക് എൻ്റെ ചേച്ചി സ്റ്റിച്ച് ചെയ്ത് തന്നെയാണ്. മേക്കപ്പ് ഫുള്ള് ഞാൻ തനിയാണ് ചെയ്തത്. ഹെയർ മാത്രം എനിക്കൊരു ചേച്ചി കെട്ടിത്തന്നു.
ഹേയ് നിലു,
എന്നെ അറിയോ? അങ്ങനെ പൊന്നു ആയിരുന്നു നമ്മുടെ ഫോട്ടോസൊക്കെ എടുത്ത. പൊന്നു രാവിലെ തന്നെ നമ്മുടെ ഫാമിലി ഫോട്ടോസൊക്കെ ഫുൾ എടുത്ത് തീർന്നു. വളരെ കുറച്ച് പേരല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ വീട്ടിൽ നിന്ന് 5 പേരും നമ്മുടെ വീട്ടിലുള്ളവരും പിന്നെ എൻ്റെ 2 ഫ്രണ്ട്സ് പൊന്നുവിനെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നു. അവ ഞാൻ വിളിച്ച പോലുമല്ല, പക്ഷെ അവളുമാർ വന്നു. പിന്നെ ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് പോയി. അമ്പലത്തിലോട്ട് ഞങ്ങൾ 5 പേരോടാണ്. അച്ഛൻ അല്ലാതെ നേരത്തെ പോയിരുന്നു മോതിരം പൂജിക്കാനായിട്ട്. പിന്നെ ഞങ്ങൾ അമ്പലത്തിൽ എത്തി കുറച്ച് സമയം വെയിറ്റ് ചെയ്തു. ഇതാണ് നമ്മുടെ പനക്കറ്റൂടി അമ്പലം. കാരണം അമ്പലത്തിൽ അന്ന് കുക്കുവിൻ്റെ പെങ്ങടെ നിശ്ചയം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിന് മുമ്പേ വന്നാണ് അമ്പലത്തിൽ നിന്ന് മോതിരം ഇട്ടത്. കാരണം അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഇതാണ് കുക്കു.
പോയിട്ട് പോട്ടോ. അപ്പൊ അങ്ങനെ മോതിരം എന്തേ? ഇടി ഇത് സ്ഥിരം ഇടാനുള്ളല്ലേ, ഇത് ഒടിഞ്ഞു പോകത്തില്ലേ?
ഇല്ല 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 ഇല്ല.
ആര് പറഞ്ഞു? 11:30 കഴിഞ്ഞ് 12 മണി.
ഇങ്ങോട്ട് നോക്ക്.
ഇവളെ പോയാ തലേന്നാ വിളിച്ചത്.
എന്താണ് പറയാനുള്ളത്? രണ്ടു വാക്ക് പറയൂ.
അങ്ങനെ നമ്മൾ മോതിരമൊക്കെ ഇട്ട ശേഷം നേരെ വീട്ടിലോട്ട്. വീട്ടിൽ നമ്മൾ ഒരു ചെറിയ സദ്യയൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആദ്യം അവിടെ നിന്നുള്ള എല്ലാവരും ഫുഡ് കഴിച്ചു. പിന്നാണ് ഞാനും രാഹുലും കൂടെ ഫുഡ് കഴിക്കാൻ ഇരുന്നത്. അതിന് മുമ്പായിട്ട് പൊന്നുസൂര്യ കുറച്ച് ഫോട്ടോസ് കൂടെ എടുത്തു തന്നു. പിന്നെ ഞങ്ങൾ ഒരുമിച്ച് ഫുഡൊക്കെ കഴിച്ച്. പിന്നെ ഞാൻ മറ്റേ ലോട്ടസിൻ്റെ ഒരു ബൊക്കെ ചെയ്യിച്ചില്ലായിരുന്നോ, അപ്പോൾ അത് വെച്ചിട്ട് ഫോട്ടോസ് എടുത്തില്ലായിരുന്നു. അപ്പോൾ പൊന്നു പറഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് സമാധാനമായിട്ട് പോയിട്ടെടുക്കാമെന്ന്. അങ്ങനെ നമ്മൾ അവിടെ ഒരു വീട്ടിൽ ചെന്ന്, ഞാൻ ഈ വീട്ടിൽ ഓൾറെഡി ഓണത്തിൻ്റെ ഫോട്ടോസ് ചെയ്തിട്ടുണ്ട്.
എൻഗേജ്മെൻറ്റിൻ്റെ ഒരു ചെറിയൊരു വ്ളോഗായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പം അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല.
പറ്റുന്ന രീതിയിലൊക്കെ വീഡിയോസ് എടുത്തിട്ട് വേണമെങ്കിൽ ഞാൻ സൗണ്ട് കൊടുത്ത് ഇതിൻ്റെ കൂടെ അതും ഇടും. പിന്നെ നമ്മൾ കല്യാണം ഉടനെ ഉണ്ടല്ലോ, അപ്പോൾ കല്യാണത്തിന് എന്തുണ്ടെങ്കിലും ഞാൻ വിചാരിച്ചതെല്ലാം ഷൂട്ട് ചെയ്തിട്ട് കല്യാണ വ്ലോഗ് അങ്ങനെ എന്തെങ്കിലും ഇതാക്കി എന്തെങ്കിലും ഒരു ഇതായിട്ട് അത് ഇടണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.